അടുത്ത ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ BINU SIVADAS, treasurer C O A, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
യോഗാധ്യക്ഷൻ ശ്രീ പ്രവീൺ മോഹൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ട് വളരെയേറെ കാലങ്ങളിലായിട്ട് പലതരത്തിലുള്ള ആശങ്കകളും മറ്റു തരത്തിലുള്ള പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ച് നിൽക്കുന്നവരാണ് നമ്മളെ. ഇന്ന് ഒരുപക്ഷെ വ്യത്യസ്തങ്ങളായ ആശയങ്ങളുമായി കടന്നൊരു ബിസിനസ്സിലേക്ക് കടന്നു വന്നവർ ഇന്ന് രാജ്യത്തിന് മാതൃകയാവുന്ന തരത്തിലേക്കൊരു വളർച്ച കൈവരിക്കുന്നതിൽ കേരള വിഷനും സി ഒയും വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇന്ന് സംഘടനയിലും കെ സി സിയിലും നിൽക്കുന്ന ബിസിനസ് ചെയ്യുന്ന ചെറുകിട ബിസിനസ്സുകാരൻ എന്നതിലുപരി രാജ്യത്താകമാനമുള്ള മറ്റ് ചെറുകിട വ്യവസായികൾക്ക് വലിയ ഊർജം പകരുന്ന രീതിയിലേക്കാണ് നമ്മുടെ ഈ സംഘടനയുടെയും കമ്പനിയുടെയും മുന്നോട്ട് പോക്ക്. ഇന്ന് രാജ്യത്തും നമ്മുടെ ഈ സംസ്ഥാനത്തുമൊക്കെ വലിയ വളർച്ചയാണ്. ഒരുപക്ഷെ വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ കോർപ്പറേറ്റ് കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പോലും കഴിഞ്ഞ ഒരു വർഷം കെ സി സി എല്ലിൻ്റെ ബ്രോഡ്ബാൻഡ് രംഗത്തെ വളർച്ച വളരെ വലുതാണ്. മറ്റ് വലിയ കമ്പനികൾക്കോ കോർപ്പറേറ്റ് കമ്പനികൾക്കോ സാധ്യമാകാത്ത തലത്തിലേക്കാണ് ഇന്ന് കേരള വിഷൻ എത്തി നിൽക്കുന്നത്. ഈ ഇൻഡസ്ട്രിയിലുണ്ടാകുന്ന മാറ്റങ്ങളും അല്ലെങ്കിൽ ടെക്നോളജിയിൽ വളരെ വേഗം കടന്നു വരുന്ന മാറ്റങ്ങളെയൊക്കെ ഒരുപക്ഷെ നമുക്ക് പല സംഘടനാ ഘടകങ്ങൾ കൂടി യഥാസമയം നമ്മുടെ ബിസിനസ്സിലേക്കും ഓപ്പറേറ്റർമാരിലേക്കും എത്തിക്കുന്നതിനും അതിൽ അവർക്ക് പൂർണ്ണമായും പരിപൂർണത കൈവരിക്കുന്നതിനുമൊക്കെ സഹായമായിട്ടുണ്ടെങ്കിൽ പോലും കേരള വിഷനും ഇൻഫോ മീഡിയയും ചേർന്ന് കഴിഞ്ഞ കാലങ്ങളിലായി നടത്തി വരുന്ന മെഗാ ഫെസ്റ്റിന് നേരിട്ട് ആ ടെക്നോളജിയെയും എക്യുപ്മെൻറ്റുകളെയൊക്കെ പരിചയപ്പെടുത്താൻ ഓപ്പറേറ്റർമാർക്ക് വലിയ തരത്തിലുള്ള സഹായകരമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലുപരി ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഈ മെഗാഫെസ്റ്റിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറ്റുന്ന തരത്തിലാണ് ഇപ്പോൾ സംഘടനയുടെ അണിയറയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നത്. ഒരുപക്ഷെ അടുത്ത ഒരു മെഗാഫെസ്റ്റിന് മറ്റൊരു തലത്തിലേക്ക് നമ്മുടെ ഈ മെഗാഫെസ്റ്റിനെ മാറ്റിക്കൊണ്ടുപോകാൻ കഴിയും എന്ന വിശ്വാസത്തോടെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.